ಬರ್ತಾ ಇರೋದು
ಬಂದ್ರಿ.
ಇಲ್ಲ, ನಾನು ಮುಂಡಗೋಡಿಗೆ ಬಂದೆ. ഇത് അമ്മ, ജഗന്നാഥന്റെ വൈഫ്.
ആ ആ ആ.
എന്താ പറയണ പറഞ്ഞു കഴിഞ്ഞാല്, മറ്റേ മൂത്ത മോള് കല്യാണം കഴിച്ച് ഭർത്താവിന്റെ വീട്ടിലാണുള്ളത്.
ഉം.
പിന്നെ നടുത്തോള് നടുത്തോള് ജോലിക്ക് പോയതാ. ആ, ഇത് ഏറ്റവും ചെറിയ മോളാണ് ജഗന്നാഥന്റെ.
ഇത് ഇത് ഇതാരെ? ആ ആ ആ ആ.
ಏನ್ ಕೆಲಸ ಸಿಕ್ಕಿದ ಅದು ಇದಲ್ಲ, ಟೂರಿಸಂ ಡಿಪಾರ್ಟ್ಮೆಂಟ್ ಇದೆಲ್ಲ ಸೆಂಟ್ರಲ್ ಗವರ್ಮೆಂಟ್ ಕೆಲಸ ಸಿಕ್ಕಿದ್ದು ಅಕ್ಕಗೆ.
ಅವನಿಗೆ ಟೂರಿಸಂ ಡಿಪಾರ್ಟ್ಮೆಂಟ್. ಅದು ಅಕ್ಕಗೆ, ಹಾ, ಕೈಗಾದಲ್ಲಿ.
ಸೆಂಟ್ರಲ್ ಗವರ್ಮೆಂಟ್ ಅಲ್ಲಿ ಜೋಲಿ, ಪರ್ಮನೆಂಟ್ ಜೋಲಿ മൂത്ത മൂക്ക് കിട്ടി.
മൂത്ത കുട്ടിക്ക്. ആ ആ
ഇവള് കളക്ടറേറ്റില് അല്ലെ,
ആ.
ಹಾ.
കളക്ടറേറ്റില് താൽക്കാലിക ജോലിയാ ഇളയ മോക്ക്.
ഇളയ മോക്ക്.
ഇപ്പൊ അത് മിക്കവാറും പെർമനന്റ് ആക്കി കൊടുക്കാന്നുള്ളതാണ് പറഞ്ഞത്.
ആ ആ ആ ആ. സ്ഥിരപ്പെടും. ആ ശരി ശരി.
ಪರ್ಮನೆಂಟ್ ಆಗ್ತಾ ಅಲ್ಲ?
ಆ, ಅಕ್ಕಂದು ಪರ್ಮನೆಂಟ್ ಅಂತ ಹೇಳಿದಾರಲ್ಲ.
ಗೊತ್ತಿಲ್ಲ.
ಹಾ, ಅಕ್ಕಂದು ಪರ್ಮನೆಂಟ್ ಪರ್ಮನೆಂಟ್. ನಾನು ಸ್ವಾಮೀಜಿ ಹತ್ರ ಮಾತಾಡ್ತಾ ಇರ್ತೀನಿ ಯಾವಾಗಲೂ. ನಿಮ್ದು ಪರ್ಮನೆಂಟ್ ಮಾಡ್ಲಿಕ್ಕೆ ನಾವು ಇದ್ ಮಾಡ್ತಾ ಇದ್ವಿ. ಫಸ್ಟ್ ಸ್ಯಾಲ್ರಿ ಬಂತ?
ಅಕ್ಕಗ್ ಬಂತು, ನಂಗೆ ಬರ್ಲಿಲ್ಲ.
ಬಂದಿಲ್ಲ.
ನಂದು
ಫಸ್ಟ್ ಸ್ಯಾಲ್ರಿ വന്നിട്ടില്ല.
ഉം. ഇ- ഇവൾക്ക് വന്നിട്ടില്ല.
ഏച്ചിക്ക് വന്ന്,
ആ, ഏച്ചിക്ക് വന്നു. ആ, ആ, ആ.
ഏച്ചിക്ക് വന്നു. ആ, ಇವರು ನಮ್ಮ ಅಲ್ಲಿರುವ ಪತ್ರಿಕರು
കേരള.
ಕೇರಳದಲ್ಲಿ.
eshwar malpe.
eshwar malpe ಕಲ್ಸಿದ್ರು.
ಅವ್ರು ಮನೇಲಿದ್ದಾರೆ ಈಶ್ವರ್ ಮಲ್ಪೆ.
ಅವ್ರು ನಂಗೆ ತುಂಬಾ ಸಹಾಯ ಮಾಡಿದ್ರು ಈಶ್ವರ ಮಲ್ಪೆ.
ಈಗ ಅವ್ರ ಮಕ್ಕಳಿಗೆ ನಾನು ಕರ್ಕೊಂಡು ಹೋಗಿ ಇದ್ ಮಾಡ್ದಲ್ಲ, ಟ್ರೀಟ್ಮೆಂಟ್ ಎಲ್ಲ ಕೊಟ್ಟಿ
ಹ್ಮ್ ಅವ್ರು ಬರ್ಬೇಕಂತೆ ಸರ್, ಬರ್ತಾರೆ ಒಂದು ನಾಲ್ಕೈದು.
ಹ್ಮ್.
ಮಕ್ಕಳು ವಿಡಿಯೋ ನೋಡಿಲ್ಲ.
ಹೌದು, ನೋಡ್ತಾ ಇದ್ದೇವೆ.
ಆ ಟ್ರೀಟ್ಮೆಂಟ್ ಮಾಡಿಸಿ ಈಗ ಈಗ ಒಂದು ಇದಕ್ಕೆ ಅಳವಿಗೆ ಓಕೆ.
ಟ್ರೀಟ್ಮೆಂಟ್ ಮಾಡ್ಕೊಂಡು ಬಂದ್ರು.
ಇನ್ನು ಇನ್ನು ಟ್ರೀಟ್ಮೆಂಟ್ ಇದೆ, ಅದು ಒಂದಿನ ಎರಡು ದಿನ ಮುಗಿಯಲ್ಲ. ಈಗ ಪುನಃ ಒಂದು ಆರು ತಿಂಗಳು ಮುಗಿದ್ಮೇಲೆ ಮತ್ತೆ ಬರುತ್ತೆ.
ಫೋಟೋ ಏನು ಬಂದಿಲ್ಲ ಇವತ್ತು.
ഇതുവരെ ആയിട്ട് ഒന്നര മാസമായിട്ട് ഡി എൻ എ റിപ്പോർട്ട് വന്നിട്ടില്ല.
ഉം.
ಬರುತ್ತೆ ಬರುತ್ತೆ ಅಂತ ಹೇಳ್ತಾ ಇದ್ದಾರೆ.
ഇന്ന് വരും നാളെ വരും ഇന്ന് വരും പറഞ്ഞിട്ട് നിൽക്കുകയാണ്.
അത് ശരി.
സത്യത്തിൽ ഇവർക്ക് ഒരു പ്രഷർ ചെയ്തിട്ട് അത് ആ ആ ഇവരെ അച്ഛന്റെ തന്നെ ആണെന്ന് തെളിയിച്ചു കഴിഞ്ഞാല് അവരിതായി കഴിഞ്ഞാൽ ഇവർക്ക് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും.
അതെ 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 അതെ.
അല്ലാതെ അല്ല അല്ലാതെ ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടൂല.
ಡೆತ್ ಸರ್ಟಿಫಿಕೇಟ್ ಇರಲಿಲ್ಲ.
ആ ആ ഏഴ് വർഷം കഴിയണം എന്നുള്ളതാണ് നിയമം.
ಅದು ಏಳು ವರ್ಷ.
അപ്പൊ അതിനു വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. ഏഴ് വർഷത്തെ.
ഉം, ഉം. അല്ല, ഈ അ- അപകടം നടന്ന സമയത്ത് ഇദ്ദേഹം എങ്ങനെയാ അവിടെ എത്തിയത്?
അല്ല, അവിടെ ജഗന്നാഥൻ മറ്റേ ലോക മറ്റേ ഇവരുണ്ടല്ലോ, ലക്ഷ്മൺ നായിക്കിന്റെ അളിയനാ.
ലക്ഷ്മണന് അളിയനാ.
ആ കടയില് ചായക്കടയിലെ ജോലി കാര്യങ്ങളൊക്കെ ചെയ്യണത് ജഗന്നാഥനാ.
ആ ശരി ശരി.
ആ ഒരു അളിയനും അളിയനുമാണ്.
ആ ആ ആ.
ഇപ്പൊ ഇവിടെ നിന്ന ഇവളെ അമ്മ അമ്മന്റെ ആങ്ങളാണ് ഈ ലക്ഷ്മണൻ.
ലക്ഷ്മണ ആ ഉം, ശരി.
ആ ലക്ഷ്മണനും ആ, ആ, ലക്ഷ്മണനും ഫാമിലിയും, അതായത് ലക്ഷ്മണനും ഭാര്യയും രണ്ട് കുട്ടികളും അപകടത്തിൽ മരണപ്പെട്ട്.
മാമ ഫ- അങ്കിൾ. ആ അങ്കിൾ. ഈ അപകടത്തിൽപ്പെട്ടു.
അതിന്റെ ഒരു പൈസ വേറെ ആർക്കും കൊടുക്കാനില്ലല്ലോ. ലക്ഷ്മണന്റെ മൊത്തം ഫാമിലി പോയോട് കൂടിയിട്ട് അവിടുന്ന് ഒരു ഇരുപത് ലക്ഷം ഉറുപ്പ്യ കിട്ടീനു.
ആ ആ ഹാ ഹാ ഹാ
ആ ഇരുപത് ലക്ഷം ഉറുപ്പ്യയില് ല- ലക്ഷ്മണന്റെ ഭാര്യന്റെ അമ്മക്ക് അഞ്ചു ലക്ഷം പോയി.
ഉം, ഉം, ഉം.
ബാക്കി പതിനഞ്ച് ലക്ഷം ഉറുപ്പ്യ ഇവരെ ആങ്ങളമാര്
ആ, എടുത്തിട്ട് അത് ശരി.
കീശയിലിട്ട്, അതുപോലും ഇവർക്ക് കിട്ടിയില്ല. ഈ വീടിന്റെ അവസ്ഥ നോക്കി.
അത് ശരി. ഉം, അതെ അതെ.
ಅಧಿಕಾರಿಗಳು ಬಂದವರೆಲ್ಲ ಹೇಳಿದ್ರು.
ಅಧಿಕಾರಿಗಳು ಎಲ್ಲ ಬಂದಿದ್ರು.
ಯಾವ അധികാരി?
ರಾಜಕಾರಣಿಗಳು.
ಬಿಜೆಪಿ ಕಾಂಗ್ರೆಸ್ ಎಲ್ಲ ಬಂದಿದ್ರು ಇಲ್ಲಿ.
ബി ജെ പിയും കോൺഗ്രസും എല്ലാരും വന്നിട്ട് വീടുണ്ടാക്കി തരാം, അങ്ങനെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ്
ಮನೆ ಮಾಡ್ಕೊಡ್ತೀವಿ, ಮನೆ ಮಾಡಿ ಯಾರ್ದು ಮನೆ ಕೊಡ್ತೀವಿ.
പോയിട്ടുണ്ട്.
ആ പറഞ്ഞ് പോയി എന്നല്ലാതെ ആരും ഇവർക്ക് ഇവിടെ ഒന്നും ചെയ്തു കൊടുത്തില്ല.
പക്ഷെ ആരും അതിനുള്ള
ഈ വീടിന്റെ ബാക്കിൽ അവിടൊക്കെ പൊട്ടി പൊളിഞ്ഞു വെക്കുന്നത് പണ്ട് ഇതാ കണ്ടി, അതൊക്കെ പൊട്ടി പൊളിഞ്ഞതാ.
അതെ അതെ അതെ. ഉം.
ആ അത് പണ്ട് ഇവിടെ ഈ ഹൈവേ പണി നടക്കുമ്പോ ഉം, പ- പടകം വെച്ചിട്ട് പൊട്ടിക്കല്ലോ, മറ്റേ വെടിമരുന്ന്.
ഉം, ഉം, ഉം. ആ ആ ആ ആ ആ ആ
അതിലിവിടുത്തെ എല്ലാ വീടുകളും ഇതായിരുന്നു.
ആ ആ ആ ആ.
അങ്ങനെ ഈ വീടിന്റെ ആ ചുമരൊക്കെ ഇളകി പോന്നിക്കണ്.
ഉം, ഉം, ഉം.
ഏത് സമയം ഈ നാല് പെണ്ണുങ്ങളാണ് ഈ വീട്ടിൽ ഉണ്ടാവുക.
ഉം, ഉം.
പിന്നെ ഇതാണ് ഇവരെ അവസ്ഥ.
ಇದೆ.
വീട് അവർക്ക് ലോണൊക്കെ ഉണ്ട്. ആ ലോണൊക്കെ ഇനിയിപ്പോ ഇവിടെ ഓരോ ഏക വരുമാന മാർഗം ഇനി ജഗന്നാഥൻ.
ആ ആ ജഗന്നാഥൻ.
അയാൾ പോയോട് കൂടിയിട്ട് ഇപ്പൊ ആ ലോണും കാര്യങ്ങളൊക്കെ നിന്ന് ഇനി മക്കൾക്ക് ജോലി അയക്കണ്, പക്ഷെ ശമ്പളമൊക്കെ കിട്ടി വരണം. പക്ഷെ ഇങ്ങനെയൊക്കെ സംഭവിച്ച സ്ഥിതിക്ക് ആ ലോണൊക്കെ എഴുതി തള്ളാവുന്നതേ ഉള്ളൂ.
അതെ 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 അതെ.
അതുപോലും ചെയ്തിട്ടില്ല. ഇതാണ് ആള്.
ആ ഹാ ഹാ
ആ ആ അങ്ങനെ ഒരു ഒരു കോൺസിഡന്റ് കൂടി ഉണ്ട്.
ആ
ഇതിപ്പോ ഈ അപകടം നടന്നിട്ട് ഞമ്മള് വരുന്ന ദിവസം കൃത്യം നാല് മാസാവുക.
ആ ഹാ ഹാ. നമ്മൾ വരുന്ന യാത്രയിൽ ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ സൂചിപ്പിച്ചു അല്ലേ, രണ്ടര മാസം, ആ, ഏതാണ്ട് ഒന്നര മാസം അത് കഴിഞ്ഞു.
രണ്ടര മാസം അങ്ങനെ ആണെങ്കിൽ അങ്ങനെ ആണെങ്കിൽ ഇതിന്റെ കണക്ക് കൃത്യം നാല് മാസമായി.
കൃത്യം നാല് മാസമായി. ഉം
പതിനാറാം തീയതി അവിടെ നടന്നു.
ഉം.
ഉം ഉം. അല്ല,
പ-
പതിനാറാം തീയതി.
ഈ ഏ, ഇപ്പം ആ, arjun നെ കണ്ടെടുത്തു, അതിനോടൊപ്പം തന്നെ ഈ ഏ, ഈ പിന്നെ മറ്റ് അവശിഷ്ടം കണ്ടെടുത്ത് ഡി എൻ എ ടെസ്റ്റിന് അയച്ചിട്ട് ആ, ഇതുവരെ റിപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയുന്നത് ഗൗരവമുള്ള കാര്യമാണല്ലോ.
അതെ.
ഇവരെ സംബന്ധിച്ചിടത്തോളം ആ, മരണപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷെ അതിനെ സംബന്ധിച്ച രേഖകൾ കിട്ടണമല്ലോ, ഡോക്യുമെന്റ്സ് വേണമല്ലോ, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേണമല്ലോ.
ഇതിന് മനുഷ്യാവകാശ പ്രവർത്തകർ ഇവിടുത്തെ Karnataka ത്തെ ഇടപെടാനുള്ളതെന്ന് പറയും.
അതെ അതെ അതെ.
ആ, ഇതാ വന്ന് ಬಂತು.
ആ, മൂത്തയാളാണല്ലേ?
ആ നടുത്താള.
നടുത്താൾ. ആ, ഇവരെവിടെയാ ജോലി ചെയ്യുന്നത്?
ഈ ഇവളാണ് ഇപ്പൊ ടൂറിസം ഡിപ്പാർട്ട്മെന്റില്.
ആ,
കൈകല
ಕೈಗ ಕೈಗ.
ടൂറിസം ഡിപ്പാർട്ട്മെന്റില് ഇളയ അല്ല, ഇളയ കുട്ടി.
ടൂറിസം ഡിപ്പാർട്ട്മെന്റ്
ആ,
കൈകതില്ലല്ലോ.
ಹಾ.
ಸೆಂಟ್ರಲ್ ಗವರ್ಮೆಂಟ್ ಅಲ್ಲ,
ಪರ್ಮನೆಂಟ್ ಅಲ್ಲ.
ಪರ್ಮನೆಂಟ್ ಆಗತ್ತೆ.
ಹ್ಮ್.
ಹ್ಮ್, ಮಾತಾಡಿದ್ವಿ ಅಲ್ಲ, ಆ ಮಾತಾಡಿದ್ವಿ
ಬಿ ಎಚ್ ಎಲ್.
B H L.
ಮೊನ್ನೆ ആകത്തെ.
ആ
ഇതിപ്പോ ഞമ്മളൊരു ഫാമിലി മാതിരിയാണ്.
ആ ആ. മൂത്ത കുട്ടി ഏഹ്, ജോലിക്ക് പോയതാണ്, കല്യാണം കഴിഞ്ഞ് പോയത്.
കല്യാണം കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ഭർത്താവിന്റെ അവിടെ ഉള്ളത് ഇവിടെ തന്നെ ഉണ്ടാവല്.
ആ ആ ആ അത് ശരി. ഉം, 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 ഉം.
എന്തായാലും പറഞ്ഞ ഈ മനുഷ്യാവകാശ പ്രവർത്തകർ എന്താ ഈ ഇടപെടണമെന്നുള്ളത്
ಇವ್ರು ಗೊತ್ತಲ್ಲ, ಇವ್ರು ಗೊತ್ತಲ್ಲ.
ಹಾ, eshwar malpe ಸರ್ ಜೊತೆ ಇದ್ರು.
ಹ ಹಾ
ಹಾ.
ഇവിടെ ഇരുന്നോട്ടെ.
പറയും.
ಬಾ ಕುತ್ಕೋ.
ആ
ഒന്നര മാസം കഴിഞ്ഞിട്ടും ഇവര് അച്ഛന്റെ ആ എല്ല് എല്ലുകൾ അച്ഛന്റെ ആണെന്ന് തെളിയിക്കാനോ ഒന്നും കഴിഞ്ഞില്ല. രണ്ട് എല്ലുകള്.
അല്ല, തെളിയിക്കാൻ കഴിയാഞ്ഞിട്ടായിരിക്കില്ല മനാഫെ, അത് തെളിയിക്കാൻ ഏഹ്, കഴിയാതിരിക്കാൻ എന്താ കാരണം?
ആ
ಅಲ್ಲ,
അതെ,
ഇപ്പൊ arjun ന്റെ
ಕೆಮಿಕಲ್ ಜಾಸ್ತಿ
കെമിക്കൽ ജാസ്തിയായി പോയല്ലോ.
അ- അതെങ്ങനെ കെമിക്കൽ ജാസ്തിയാവും? അതൊരു ആ, ആ, ഒരു ഉത്തരവാദപ്പെട്ട ഒരു ഉദ്യോഗസ്ഥൻ ചെയ്യാൻ പാടുള്ള കാര്യമാണോ?
ക്രൈമാണല്ലോ.
അതെ, കെമിക്കൽ ജാസ്തി.
ആ അതൊരു ക്രൈമല്ലേ?
ആ കെമിക്കൽ ജാസ്തി സസ്പെൻഡ് ചെയ്യണോ അല്ലെ ഡിസ്മിസ് ചെയ്ത് പോണോ?
കെമിക്കൽ എങ്ങനെ ജാസ്തിയാവും? അതെ, നടപടി എടുക്കണ്ടേ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ?
ആ എത്ര ല- കോ- ഒരു കോടി ഉറുപ്പ്യ ചെലവാക്കിയിട്ടാ എല്ലുകൾ കിട്ടിയത്.
അതെ അതെ അതെ
നമ്മളിപ്പോ ഈ ഇവിടേക്കുള്ള യാത്ര തന്നെ കറങ്ങി തിരിഞ്ഞ് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ താണ്ടിയിട്ടാണ് ഇപ്പൊ ഇവിടെ എത്തുന്നത്.
അതെ അതെ അതെ.
ಇರುವುದು ಒಂದು ಆಧಾರ ಆಗಿತ್ತು ಅದು ಮೂಳೆ.
അതെ അതെ.
ಅದು ಜಾಸ್ತಿ ಅದು ಬೇರೆ ತರ ಮಾಡ್ಬಿಟ್ರು.
ആ- അ- അതൊരു ഫുൾ ಏನ അങ്ങനെയാണോ ഉണ്ടാവുക?
മാത്രല്ല,
എന്താ ഇങ്ങനെ ഒരു ഒരു എല്ല് കഷ്ണം കിട്ടിയാൽ അത് പൂർണ്ണമായിട്ടും അങ്ങോട്ട് കെമിക്കൽ ഇടൂ, അതിന്റെ ഒരു
അതെങ്ങനെയാന്ന്?
അതില്ല.
ഭാഗമല്ലേ ഇടാൻ പറ്റുള്ളൂ.
ഇല്ലല്ലോ.
അതൊന്ന് പറയും, കന്നഡ തന്നെ പറയും.
ആ
ಈ ಅಭಿ ಏ ಒಂದು
ಹ್ಮ್
മോളെ
ಮೂಳೆ ಸಿಕ್ಕಿದ್ರೆ ಅದು ಪೂರ್ತಿ ಕೆಮಿಕಲ್ ಎಲ್ಲ ಹಾಕಂಗಿಲ್ಲಲ್ಲ, ಅದ್ರದ್ದು ಒಂದು ಪೀಸ್ ತೆಗ್ದಿ ಹಾಕಿ ನೋಡಿ, ಮೇ ಬಿ ಅದರಲ್ಲಿ ಕೆಮಿಕಲ್ ಜಾಸ್ತಿ ಆಯ್ತು, okay leave it, next ಇನ್ನೊಂದು
ಹ್ಮ್ ಹ್ಮ್ ಹೌದು. ಹ್ಮ್
next piece എടുത്ത് ചെയ്യണ്ടല്ലേ?
ಪೀಸ್ ನೆಕ್ಸ್ಟ್ ಪೀಸ್ ಒಂದು ತೆಗ್ದಿ ಮಾಡುದು. ಈಗ ಒಂದ್ ವಿಷಯ ಕನ್ಫರ್ಮ್ ಆಗಿದೆ, ಅದು ಮನುಷ್ಯನ
ಅದೇ.
ಹ್ಮ್.
ಮೂಳೆ ಅಂತೇಳಿ ಕನ್ಫರ್ಮ್ ಆಗಿದೆ.
ಹ್ಮ್ ಹ್ಮ್ ಹ್ಮ್
ಈ ಎರಡು ಆ, ಎರಡು ಕನ್ಫರ್ಮ್ ಆಗಿದೆ.
ಎರಡು ಸಿಕ್ಕಿತ್ತು.
ಈ ಆಮೇಲೆ ಯಾವ್ದಾದ್ರು ಚಾನೆಲ್ ಅವರು ಯಾರಾದ್ರೂ ಬಂದಿದ್ರಾ?
അ-
ಯಾರು ಬಂದಿಲ್ಲ.
ನಾವೇ ಫೋನ್ ಮಾಡಿದ್ವಿ, ಅವರು ಕೇಳಿದ್ದೆ.
ಚಾನೆಲ್ ಅವರು ಬಿಟ್ಬಿಟ್ರು, ಚಾನೆಲ್ ಯಾರು പോലും വിട്ടുപോയി.
അവർ ആ കുട്ടീനെ അവിടെ എടുത്ത അന്റെ ആ
ನಾನೇ ಫೋನ್ ಮಾಡಿದ್ದೆ
അതെ
കുട്ടീനെ അവിടെ എടുത്ത്
ಯಾರಿಗೆ?
ನ್ಯೂಸ್ ಅವರಿಗೆ.
ಹಾ
ಅವರು
എടുത്തിട്ട്
ആ
ಕೇಳಿದಾಗ ಅದು ಕೆಮಿಕಲ್ ಜಾಸ್ತಿ ಆಗಿದೆ ಅಂತೆ, ಅದು ಏನಾಗ್ತಂತೆ ಹೇಳಕ್ಕಾಗಲ್ಲ, ಬರುತ್ತೋ ಡೌಟು ಅಂತ ಹೇಳಿದ್ರು ಅವರು. ಅವ್ರಿಗೆ ಅದೇ ಇನ್ಫಾರ್ಮೇಶನ್ ಏನು.
ಇಲ್ಲ, നമ്മളെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചാനലുകാര് ഫോളോ അപ്പ് ചെയ്യും.
അതെ.
ನಮ್ಮೂರಲ್ಲಿ ಚಾನೆಲ್ ಅವ್ರು ಇದ್ರೆ ಫಾಲೋ ಅಪ್ ಮಾಡ್ತಾರೆ.
ಹ್ಮ್.
ಆದ್ರೆ ಇಲ್ಲಿ ಯಾರು ಇಲ್ಲ.
ಅವರು.
അത് ഞാൻ പറയുന്നത് മ- ഈ കാര്യത്തില് manaf ഏഹ്, ഒന്നുകൂടി ഈ വിഷയത്തിൽ ഒന്നുകൂടി ഏഹ്, ഇടപെടാൻ പറ്റുമെങ്കിൽ ഇടപെടണമെന്നാണ്.
ಮತ್ತೊಂದು പറ്റണ പറ്റേണ്ടി വരും. അല്ലാതെ ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മിണ്ടാകുന്നത് എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഒരു ഒരു കച്ചറ. ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാം, ഇന്നിപ്പോ നമ്മള് എനിക്കെതിരെയുള്ള ഇവിടുത്തെ കേസും കാര്യങ്ങളും നമ്മളിപ്പോ എന്തൊക്കെ പ്രയാസത്തിലാണ് ഇവിടെ വരെ വന്നതും എങ്ങനെയാണ് ഇപ്പൊ നമ്മള് ഇപ്പത്തെ ജീവിതം എന്നുള്ളത് നാട്ടിലുള്ള ആളുകൾക്ക് കുറ്റം പറയാനേ നേരമുള്ളൂ.
അതെ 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 അതെ
നമ്മൾ അനുഭവിക്കുന്നത് നമുക്കറിയാം. ഈ ഈ- പക്ഷെ ഇത് കണ്ടു നിൽക്കാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
ഈ ആളുകളുടെ, ഈ കുട്ടികളുടെ വിഷമം. ആ ആ, അതെ, ഇത് ജനങ്ങള്
അമ്മയുടെ സങ്കടം.
അല്ല, അല്ല, ഒരു ഉത്തരവാദപ്പെട്ട ഒരു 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 ഗവൺമെന്റ് സംവിധാനം എനിവേ ആ
ജനങ്ങളിൽ എത്തണം ശരിക്കും. അല്ല, ഇനി തെരയാനോ പണം മുടക്കാനോ ആവശ്യപ്പെടില്ലല്ലോ ഞമ്മള്.
അല്ല, ഒരു അനിശ്ചിതത്വത്തിൽ നിർത്താൻ പാടില്ലല്ലോ.
അതെ, ആ,
എനിവേ ഇതിപ്പം ആ, ആ, പിന്നെ ഈ കണ്ടെടുത്ത ഏ, പിന്നെ ബോൺ പീസ് സ്പോയിലായി.
ഓക്കെ,
ഓക്കെ, അവർ പറയുന്ന വാദം അംഗീകരിക്കുകയാണെങ്കിൽ തന്നെ what about the death certificate? അങ്ങനെയാണെങ്കിൽ അതിന് എന്ത് വഴി ഉണ്ടാക്കണം?
അതെ അതെ,
ഇവരെ അനിശ്ചിതത്വത്തിൽ നിർത്താൻ പറ്റില്ലല്ലോ. എന്തെങ്കിലും ഒരു തീരുമാനം സർക്കാർ പറയണ്ടേ?
ഒരു ഐഡിയ ഇല്ല. ഇവർക്കും വേണ്ടി സംസാരിച്ചിനെ സ്വാമിജിനെ മൊത്തം കേസിൽ പെടുത്തിട്ടിരിക്കണം. സ്വാമിജി, സ്വാമിജിക്ക് എത്രയും കേസ് ഒരുപാടുണ്ട്.
അത് ശരി, അത് ശരി, അത് ശരി.
ആ, അപ്പൊ ഞാനും സ്വാമിജിയും അടക്കമുള്ള കേസ് വേറുണ്ട്.
ഉം ഉം.
അപ്പൊ ഇങ്ങനെ എന്താ പറഞ്ഞു കഴിഞ്ഞാല് ഈ ഓൾറെഡി നമ്മളൊരു പ്രയാസപ്പെട്ടിക്കണ ആളുകള്, നഷ്ടങ്ങൾ മൊത്തം ഞമ്മക്ക്, കേസും ഞമ്മക്ക്, പ്രശ്നങ്ങൾ ഈ ഇവർക്കൊന്നും ചോദിക്കാനും പറയാനും ഒന്നും ആരും ഇല്ലാത്തൊരു അവസ്ഥ.
പ്രതികരിക്കുന്നവനെ പിടിച്ചു. അതെ
ഇവರಿಗೆ കേളക്കു ഏളക്കു യാരുമില്ല. ബന്ധം ബന്ധിതവന് ഈ വീടുണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഈ വാഗ്ദാനം കൊടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ.
അതെ അതെ.
ഈ ആളുകളൊക്കെ അപ്പം വാഗ്ദാനം കൊടുത്ത വാർത്തയിൽ നിറഞ്ഞിട്ട് അതെ അന്നേരം ആളവിടെ ഞാൻ അതിനെ എപ്പോഴും എതിരാ.
അന്നേരം ആളാവാൻ വേണ്ടിയിട്ടുള്ള പണി മാറും.
വയനാട്ടിലും കുറെ ആൾക്കാരുണ്ട് വീടുണ്ടാക്കി കൊടുക്കാന്ന് ഭയങ്കര വലിയ വർത്താനം പറഞ്ഞു പോകും.
അതെ
ഇപ്പൊ അതിനെപ്പറ്റി ഒന്നും മിണ്ടാത്ത കുറെ ആളുകളുണ്ട്.
അതെ.
ഇങ്ങനെ ഇങ്ങനെ ദുരന്ത ഭൂമിയിൽ വന്ന് വാഗ്ദാനങ്ങൾ കൊടുത്തു പോണ.
അവിടെ ഇതേപോലെ അവിടെ ഇതേപോലെ കഴിഞ്ഞ ദിവസം ഒരു ഉ, രണ്ട് കുട്ടികൾ നഷ്ടപ്പെട്ട ഒരു അച്ഛൻ പറയുന്നുണ്ട് നാല്പത്തിരണ്ട് പേര് ഇപ്പോഴും മണ്ണിനടി കിടക്കുന്നുണ്ടെന്ന്, അന്വേഷണം നടത്തുന്നേ ഇല്ല.
അതെ അതെ, ആ ഈ ദുരന്ത ഭൂമിയിൽ വന്ന് വാഗ്ദാനങ്ങൾ അപ്പം കൊടുക്കുന്ന ആളുകള് ആ ആ റെക്കോർഡ് ചെയ്ത വീഡിയോസ് പുറത്ത് പുറലോകത്തേക്ക് വിടണം. ഇവൻ ഇത്ര വാഗ്ദാനം നൽകീന് എന്ത് ചെയ്തെന്നുള്ളത്. ആ ബെനിഫിറ്റ് ഉണ്ടല്ലോ, ആ ടൈമിന് പബ്ലിസിറ്റി ബെനിഫിറ്റ് വാങ്ങിയിട്ട് പോണ കുറെ ആളുകളുണ്ട്.
പിന്നെ പിന്നെ ജ- പിന്നെ ജനങ്ങളതൊന്നും നോക്കൂല.
അതിനെതിരെ സംസാരിക്കണം ശരിക്കും.
പിന്നെ ജനങ്ങളത്
പിന്നെ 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 ആ കിട്ടിക്കഴിഞ്ഞല്ലോ ആ ബെനിഫിറ്റ്. ഇതാണ് അവസ്ഥ ജഗന്നാഥന്റെ ഫാമിലിന്റെ.
ഉം,
പിന്നെ ലോകേഷിന്റെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ലോകേഷ് ഒറ്റത്തടിയായിരുന്നു.
ഉം, ഉം. കുടുംബമൊന്നുമില്ല,
കുടുംബമുണ്ട്, ഏട്ടനനിയന്മാര്, മക്കളില്ല, അപ്പൊ കല്യാണം കഴിഞ്ഞില്ലേനു ചെറുപ്പക്കാരനെ.
മക്കളില്ല. ആ ആ ശരി,
അതുകൊണ്ട് പിന്നെ ഇവിടുന്ന് ഒരു പതിനെട്ട് കിലോമീറ്റർ ദൂരമാണ്, ഒരു ഗ്രാമത്തിലാണ്.
ആ ശരി.
പക്ഷെ ഇതങ്ങനെയല്ല, ഇത് ഒരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നാല് സ്ത്രീകളാണ്. ഇവരെ കാര്യത്തിൽ എന്തെങ്കിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ഈ കണ്ടില്ലേ ഈ വീടൊക്കെ ഏത് സമയത്തും ഇനി അടുത്ത മഴ, ഞാൻ ആലോചിക്കുന്നത് ഈ വീടിന്റെ ബാക്കിലാണ് മഞ്ഞ് ഇടിയാനുള്ള ഒരു മല കിടക്കുന്നത്.
സർക്കാർ അത് ചെയ്തേ പറ്റൂ. ഉം, ഉം, ഉം.
എവിടേക്ക് പോകാനവര് ആലോചിക്കുമ്പോ ബേജാറാ.
അതെ അതെ
ഞമ്മക്കൊക്കെ അങ്ങനെ ഒരു അവസ്ഥ വന്നിട്ട് ആലോചിക്കും. എന്നോ ഈ ടെൻഷനിൽ ഈറ്റിങ്ങൾ ജീവിക്കണല്ലോ.
അതെ
ഒരു ആണിന്റെ സംരക്ഷണം എന്ന് പറയുന്നത് വലുതാണല്ലോ,
അതെ അതെ
അതൊരു വലിയൊരു കാര്യമാണ്. ഇപ്പൊ ഈറ്റിങ്ങൾ ഇനി കല്യാണം കഴിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു റൂം പോലും ഇല്ല.
അതെ.
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഒരു റൂമാ ഉള്ളത്, അത് കഴിഞ്ഞാൽ അടുക്കള, വീട് ഫിനിഷ്, അത്രേ ഉള്ളൂ.
ഉം, അതെ.
ಅವ್ರು ಗೊತ್ತಾಗ್ಬೇಕಲ್ಲ, ಹಿಂಗೆ ಒಂದು ಫ್ಯಾಮಿಲಿ ಇದಾರೆ.
ആ.
ಹ್ಮ್. ഇവിടെ ഇങ്ങനെ എം എൽ എ ഇപ്പൊ ഇതായി വന്നിക്കണല്ലോ, ജാമ്യത്തിൽ വന്നിക്കണല്ലോ.
നമുക്കതാ പറയണ്ടേ, എം എൽ എ വന്ന്. ആ, അതെ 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 അതെ
അയാളെ ശ്രദ്ധയിലേക്ക് പെടുത്താ.
അതെ.
ನಾನು ಅವ್ರಿಗೆ ಮೆಸೇಜ್ ಮಾಡ್ತೀನಿ,
ಹ್ಮ್.
നോക്കാം എന്താവും എന്നുള്ളത്. ഇതൊക്കെയാണ് അവസ്ഥ. ഒരു ദുരന്തം നടന്നു കഴിഞ്ഞാൽ നമ്മളെല്ലാരും മറക്കും എല്ലാ കാര്യങ്ങളും. പക്ഷെ എന്താണെന്ന് ആ പുതിയ പുതിയ വാർത്തകൾ വരുമ്പോ എല്ലാരും പുതിയ വാർത്ത വരുമ്പോ ആ അതിന്റെ പിന്നാലെ പോകും.
വാർത്തകൾ തലക്കെട്ടുകൾ കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞു, പുതിയ പുതിയ വാർത്തകളിലേക്ക് പോകുന്നു.
പക്ഷെ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ ദുരന്തം കഴിഞ്ഞോൻക്ക് അറിയാം അവന്റെ വീട്ടിലെ സ്ഥിതി എന്താണ്. ഇപ്പൊ ഇവിടെ ഒരു ചോറ് കഴിക്കുന്ന സമയമാണ്, ഒരു ഒരു ഭക്ഷണത്തിന്റെ സ്മെല്ല് പോലും വരുന്നില്ല.
അതെ. ഇല്ല ഇല്ല.
ഇവരൊക്കെ എങ്ങനെയാണ് ജീവിക്കണമെന്ന് ആർക്കറിയാം? ഇവരുടെ സ്ഥിതി എങ്ങനെയാണ്? ഇതൊന്നും മറ്റുള്ളവർക്ക് ആർക്കും അറിയാൻ കഴിയില്ല. ഓളതാ വിഷമം ഓളെ, അതായത് ഓളച്ഛന്റെ ഒന്നും കിട്ടിയില്ലാലോ, മറ്റുള്ളവർക്കൊക്കെ കിട്ടി ഓളച്ഛന്റെ കിട്ടിയില്ല എന്നുള്ള
ഉം. അതെ, അത് വലിയ സങ്കടല്ലേ?
എന്തെങ്കിലും കിട്ടുമ്പോഴാണല്ലോ ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. ആരായിക്കോട്ടെ നഷ്ടപ്പെടുന്നത്, പാവപ്പെട്ടവൻ്റെതായിക്കോട്ടെ, വീട്ടിലുള്ള ആളായിക്കോട്ടെ, പണക്കാരന്റെ വീട്ടിലുള്ള ആളായിക്കോട്ടെ, നഷ്ടം വേർപാട് എന്നൊക്കെ പറയുന്നത് എല്ലാവർക്കും ഭയങ്കര വേദനയുള്ള കാര്യമാണ്.
അതെ,
ആ അതെ അതെ അതെ.
പ്രത്യേകിച്ചും വേറെ ആരും ആശ്രയിക്കാനില്ലാത്തൊരു കുടുംബം എന്നുള്ള നിലയിൽ.
പ്രത്യേകിച്ച് ഈ പെൺകുട്ടികള് അച്ഛന്മാരെ ചെല്ലക്കുട്ടികളായിരിക്കും.
അതെ അതെ അതെ
അതായത് അച്ഛന്മാര് അവർക്ക് സൂപ്പർ ഹീറോസ് ആയിരിക്കും.
അതെ അതെ.
അതിപ്പോ പാവപ്പെട്ടവനും പണക്കാരനൊന്നും ഒന്നുമില്ല, എല്ലാവർക്കും സൂപ്പർ ഹീറോസ് പോലെ ഫാദർ ആയിരിക്കും. ഇവർക്കും അങ്ങനെ ആയിരിക്കും. ആ ഫാദറിനെ നഷ്ടപ്പെട്ട് നിൽക്കുമ്പോ എന്തായാലും ഇവർക്ക് ആ വിഷമം ഉണ്ടാവും. ആ വിഷമം ഞമ്മളിത് അയ്യോ പാവോ ജഗന്നാഥൻ പോയി അത്രേ ഉള്ളൂ ചിന്തിക്കുക. അതിന്റെ അപ്പുറത്തേക്ക് ഒരു പടിയും കൂടി കടന്നിട്ട് ഇവരെ നമ്മൾ എന്താക്കണം, കൂടെ ഉണ്ടാവണം.
അല്ല, അതിന്റെ ദുഃഖം മുഴുവൻ ഇവർക്കാണല്ലോ.
കേരള കേരളം മൊത്തത്തിൽ ഉണ്ടാവുമല്ലോ.
കേരളത്തിലുണ്ട്, Karnataka യിലും ಬೇಕು. ಸ್ವಲ್ಪ ವಿಷಯಗಳಿದೆ, ಗೌರ್ಮೆಂಟೇ ಮಾಡ್ಕೊಡ್ಬೇಕು ಅದು.
ഗവൺമെന്റ് തന്നെ കൊടുക്കണം, അല്ലാതെ വേറെ ആര് കൊടുക്കും?
ಹಾ, ಬೇರೆ ಯಾರು ಕೊಡ್ ಕೊಡೋಕಿಲ್ಲಲ್ಲ. അപ്പം ഇത് പെങ്ങന്മാരായി നമ്മള് മനസ്സിൽ എഴുതി പോയി. അപ്പൊ വരാതെക്കാൻ പറ്റൂലല്ലോ. അപ്പൊ ഇപ്പൊ കേരളത്തിലുള്ളവർക്ക് ഇങ്ങനെ ഒരു ആശങ്ക ഉണ്ട്, ഇവരെ കാര്യത്തിൽ എന്തായി എന്നുള്ള കുറെ ആൾ ചോദിക്കലുണ്ട്.
അതെ, അല്ലാതെ നമ്മൾ പറഞ്ഞതുമാണ് ഇവരുടെ കാര്യത്തിൽ എന്തായാലും ഏഹ്, തുടർന്നും.
ഇതാണ് സ്ഥിതി. അതെ, വാക്ക് വാ- വാക്ക് നമ്മൾ സാധാരണക്കാരനല്ലേ, പറഞ്ഞ വാക്ക് പാലിക്കും. രാഷ്ട്രീയക്കാരമാര് വെറും വാക്കില്ല. എന്തായാലും ഇത് വാക്കാണ്. ഇവർക്ക് ഇവരെ കാര്യത്തിൽ ഞമ്മള് ഞമ്മളെ കൊണ്ട് കഴിയണ ചെയ്യെങ്കിലും ഗവൺമെന്റ് ഗവൺമെന്റേതായ രൂപത്തിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഒരു ഇതാവും. ഈ പെൺകുട്ടികളൊക്കെ കല്യാണം കഴിച്ച് വിടേണ്ടതുണ്ട്. ഈ വീട്ടിൽ അങ്ങനത്തെ ഒരു റൂം പോലും ഇല്ല. ഇതാണ് അവസ്ഥ. ഒന്ന് റൂം ഒന്നിങ്ങനെ ജസ്റ്റ് കാണിച്ചു കൊടുത്താല് റൂം ಎಲ್ಲ ಮನೆ ತೋರಿಸ್ರಿ.
ಹ್ಮ್.
ಅದಿ ಆ ಇದೆಲ್ಲ ನೋಡು, ಗೋಡೆ ಎಲ್ಲ ಈಗ ಬೀಳತ್ತೆ. ಆ ಮೂಲೆಗಳು ಹೋಗಿ ಆ ಚೊಮರ್ನೆ ಲೈಟ್ ಇದ್ರೆ ಹಾಕ್ತೀನಿ.
ಇಲ್ಲ.
കണ്ടില്ല.
ಇಲ್ಲ, ಬ್ಯಾಟ್ರಿ ಇದೆ.
ടോർച്ച് ഇത്ര ടോർച്ച് കൊടു. ആ ആ- ആ ചുമ ചുമരം കണ്ടില്ലേ?
അതെ,
ആ ഗോഡ എല്ലാം നോടു അത്.
ചുമരൊക്കെ പൊളിഞ്ഞ് കിടക്കുന്ന രീതിയിലുള്ള പഴയ ഒരു വീടാണ്, ഓടിട്ട വീടാണ്.
ಎಷ್ಟು ಕಿಲೋಮೀಟರ್ ಇದೆ ಕೈಗಾರಿ?
ಈಗ ಹಂಡ್ರೆಡ್.
ഇതൊരു ചെറിയ മുറിയാണ്. ചെറിയ മുറി എന്ന് പറഞ്ഞാൽ ഇവിടെ കട്ടിലൊന്നും ഇട്ട് കിടക്കാനൊന്നും പറ്റുന്ന വലിപ്പമില്ല. ഇവിടെ പിന്നെയുള്ളത് ആകെയുള്ളത് ഈ ഒരു മുറിയാണ്. ഇവിടെയാണ് ഇവർ കിടക്കുന്നതെന്നാണ് തോന്നുന്നത്.
ഹോസ്പിറ്റലല്ല.
പിന്നെ ഈ കിച്ചൺ കിച്ചണ് ആ ഇവരുടെ പ്രധാനപ്പെട്ട ചുമരിനുള്ള പൊട്ടാണ് അത്. ഈ ഒരു മുറിയാണുള്ളത്. ഈ ലൈറ്റില്ലേ? ലൈറ്റില്ല അവിടെ, ബൾബ് പോലും ഇല്ല. ടോർച്ചടിച്ച് കാണിച്ചു തരികയാണ് കുട്ടി. ആ, അവിടെ ഇങ്ങനെയുള്ള ഒരു ഒരു മുറിയാണുള്ളത്. ഇല്ല പലയിടത്തും. ഇതൊരു ചെറിയ അടുക്കളയുണ്ട്. ഇതാണ് അടുക്കള. അടുക്കളയിൽ ലൈറ്റ് ഉണ്ട് ഭാഗ്യവശാൽ. ഒരു ടോയ്ലറ്റ് ഉണ്ട് ഇതിൻ്റെ പുറത്ത്. ഇത്രയേ ഉള്ളൂ ഈ വീടിൻ്റെ വലിപ്പം. ആ വീടാവട്ടെ അത് ചുമരൊക്കെ പല ഭാഗത്തും പൊട്ടി ഒക്കെ നിൽക്കുകയാണ്. അതിനകത്തെ എന്തോ ഒന്ന് പറയുന്നുണ്ട്, ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്തോണ്ടാ.
ആഹാ, അത് ലക്ഷ്മൺ നായകിന്റെ ഏർ, മരിച്ചില്ലേ, ആ കുട്ടി ഉണ്ടാക്കിയതാ.
ആ ആ ആ ശരി ശരി.
ലക്ഷ്മൺ നായകിന്റെ കുട്ടി.
ആ ആ
അത് ഓന് യാതൊരു മടിത്തതോ
ಇದು ಮಣ್ಣಿನ.
ಮಣ್ಣು ಮಣ್ಣಲ್ಲಿ.
മണ്ണാണ്, മണ്ണിൽ ഉണ്ടാക്കിയത് ഇനി ആ കുട്ടി.
മണ്ണില്. ആ ആ ആ ആ
ആ കുട്ടി മരിച്ചു.
ആ ശരി.
ರೋಷನ್ ಮಾಡಿ.
ರೋಷನ್.
ആ ആ ആ ആ ലക്ഷ്മണന്റെ മകള് അല്ലേ, മകൻ.
ആ, ഇതിന്റെ കോലം കണ്ടില്ലേ ഈ വീടിന്റെ?
അതെ അതെ അതെ. ഇതാ കല്യാണം, മൂ- മൂത്ത മകളുടെ കല്യാണം നടന്നപ്പോഴുള്ളതാണെന്ന് തോന്നുന്നു അല്ലേ, അക്കാന്റെ കല്യാണം. ഉം. ശരി, നമ്മളിപ്പോ ഇവിടെ എത്തിയപ്പോ രാത്രി ഒൻപതര മണിയായി. ഇതാ ക്ലോക്കിലെ ടൈം രാത്രി ഒൻപതര മണിയായി. കുറേ ദൂരം സഞ്ചരിച്ചിട്ടാണ് ഇവിടെ എത്തിയത്.
ಇಲ್ಲ. ಏಳು ಜನ ಏಳು ಏಳು ಮಕ್ಕಳು ಒಂದೇ ಸಲ ನೋಡ್ಬಿಟ್ರಣ.
നമ്മളോടൊപ്പം ആ, അബിയുണ്ട്, ഈശ്വർ മൽപ്പയുടെ കൂടെയുള്ള അബി. ആ, മനാഫിനോടൊപ്പം തോളോട് തോൾ നിന്ന എഴുപത്തിരണ്ട് ദിവസത്തിൽ മിക്കവാറും ദിവസം മനാഫിനോടൊപ്പം നിന്ന അൽഫിനിഷ നമ്മളോടൊപ്പം ഉണ്ട്.
ದನಿ
ഇത് ആ, ജഗന്നാഥന്റെ ആ, മൂത്ത ആ, രണ്ടാമത്തെ മകളാണ്.
ಏನ್ ಕೆಲಸ ಮಾಡ್ತಾ ಇದ್ದಾನೆ ಅವನು?
മൂത്ത മകൾ വിവാഹം കഴിഞ്ഞതാണ്.
ಅಸಾಪು
അമ്മയുണ്ട്, ഇളയ മകളുണ്ട്,
ಹ್ಯಾಪಿ. ನೀನು ಅವ್ನು ನೋಡ್ತಾನೆ,
ಹಾ,
ಭರೋಸೆ ಇದೆ. ಹ?
ಹೌದು. ನಮ್ಮ ತಂದೆಯವರ ಹೆಸರೆಲ್ಲ ಪಕ್ಕ ಎಲ್ಲ ಇದೆ.
ಹ?
ശ്രീനാരായണ ഗുരുണ്ട്.
ಇಲ್ಲೇ ಇದ್ರ
ശ്രീനാരായണ ഗുരുണ്ട്. ഉം. എന്തായാലും കേരളമായിട്ടുള്ള ബന്ധം
ಅಂದ್ರೆ
ಇಲ್ಲ ಇಲ್ಲ
ആ, ആ, അങ്ങനെ മായ്ച്ചു കളയാൻ പറ്റില്ല അല്ലേ?
ಎರಡು ಜನದ್ದು ಏನಿಲ್ಲಲ್ಲ.
കേരളമായിട്ടുള്ള ബന്ധം ശ്രീനാരായണ ഗുരുവിടെ സാന്നിധ്യം കൂടിയുണ്ട്.
ನಾವು ಯಾರಾದ್ರೂ ವಿಸಾರಿಸಿ ಕೇಳ್ಬೇಕಾ ಅವನ ಬಗ್ಗೆ?
ಇಲ್ಲ, ನಮ್ಗೆ
ಇಲ್ಲ, ಬೇಡ ಬೇಡ.
ಓಕೆ,
സകല ദൈവങ്ങളുടെയും ചിത്രങ്ങൾ ഇവിടെയുണ്ട്. പക്ഷേ
ನಿಮಗೆ ಓಕೆ.
ദൈവത്തിന്റെ കനിവ് ഇനിയും ഈ കുടുംബത്തിന് കിട്ടേണ്ടതായിട്ടാണുള്ളത്.
ಯಾಕೆ ನಮ್ಗೆ ದೊಡ್ಡ ದೊಡ್ಡ ನೌಕರಿ, ನಮ್ ನಮ್ಮಷ್ಟೇ ದೊಡ್ಡ ಹಾಗೆ ಮಾಡ್ಬೇಕು.
ಫ್ಯಾನ್ ಇದೆ.
ನಾವು ನೋಡಿದ್ರೆ ಹಿಂಗೆ ನಮ್ ದೊಡ್ಡ ದೊಡ್ಡ ನಮ್ಮಷ್ಟೇ ನಮ್ ಲೆವೆಲ್ಲೇ.
ಆ ಲೆವೆಲ್ ಉಳ್ಳದು ಮದಿ.
ಹ್ಮ್.
ಅದು ಫೋಟೋ
ಅವಾರ್ಡ್ ಕೊಟ್ಟು best teacher.
Best teacher award. ആ, നന്നായി പഠിക്കുന്ന കുട്ടിയാണ്.
ಕಡಿಮೆ
ബെസ്റ്റ് ടീച്ചർ അവാർഡ് കിട്ടിയ ഇളയ കുട്ടി.
ಹಿಂದ್ ಕಡೆ
ಇದಲ್ಲ
ಆಗಂಗಿಲ್ಲ.
ವ್ಯತ್ಯಾಸ ಇಲ್ಲ ಮತ್ತೆ. ಇದರಲ್ಲಿ ಎಲ್ಲಿ ಯಾವುದು
ಕಂಪ್ಯೂಟರ್ ಟೀಚಿಂಗ್ ಮಾಡ್ತಾರೆ.
ആ
ಅ- ಅದು ಯಾರು ಅಕ್ಕ?
ഓക്കെ. ആ,
ನಿನ್ ಫೋಟೋ ಯಾವ್ದು ಇಟ್ಟಿಲ್ಲ ಇವರು.
നമുക്ക് ഇറങ്ങാം അല്ലേ?
ಓಕೆ, ನಾವು ಹೋಗ್ತೀವಿ.
ಮತ್ತೆ.